ഹായ് ഫ്രണ്ട്സ്, നല്ല മുട്ടുവേദന. അപ്പം ഒരു തൈലം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി, അതായത് ഇതൊരു യൂസർ റിവ്യൂ ആട്ടെ, ജെനുവിൻ ആയിട്ടുള്ള യൂസർ റിവ്യൂ ആണ്. ആദ്യം തന്നെ പറയാം, ഇതൊരു മാർക്കറ്റിംഗ് വീഡിയോ അല്ല. അപ്പം ഈ ഒരു മുട്ടത്തൈലം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ 2 മാസം മുൻപേ ഒരു വൈദ്യൻ, അതായത് ഫുട്പാത്തിൽ വെച്ച് വിൽക്കുന്ന ഒരു വൈദ്യൻ, അതും ഉണ്ടാക്കി വിൽക്കുന്ന കേട്ടോ. മുട്ട കടഞ്ഞ് മുട്ടയിൽ നിന്ന് എണ്ണ എടുത്തിട്ട്, അതായത് മുട്ടയിൽ നിന്ന് തൈലം ഉണ്ടാക്കി എടുത്തിട്ട് അതിൽ പല പച്ചമരുന്നുകളും ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു തൈലമാണ്. അപ്പം ശക്തമായിട്ടുള്ള, അതായത് വാദസംബന്ധമായിട്ടുള്ള വേദന, മുട്ടുവേദന, നടുവേദന ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഇതിന്റെ ഈ ഒരു തൈലത്തിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ 2 മാസം മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. അതുപോലെ തന്നെ ഈ ഒരു തൈലം ഇതുവരെ യൂസ് ചെയ്തവരുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ അഭിപ്രായം